കൂത്താട്ടുകുളം രാമപുരം pala റൂട്ടിൽ St. Rockys Bus കാരുണ്യയാത്ര നടത്തി. വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ramapuram സ്വദേശിക്കായാണ് സെന്റ് റോക്കീസിന്റെ എട്ട് ബസ്സുകൾ സർവീസ് നടത്തിയത്.
വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ramapuram പള്ളിയാമ്പുറം സ്വദേശി കർണാട്ടുപടവിൽ അനന്തു മുരളിയുടെ ചികിത്സാ ധനശേഖരണാർത്ഥം കൂത്താട്ടുകുളം ramapuram റൂട്ടിൽ സർവീസ് നടത്തുന്ന St. Rockys Bus സർവീസിന്റെ എട്ട് ബസ്സുകളിലാണ് ധനശേഖരണാർത്ഥം സർവീസ് നടത്തുന്നത്. ബസ് സർവീസ് നടത്തി ലഭിക്കുന്ന മുഴുവൻ തുകയും അനന്തുവിന്റെ ചികിത്സയ്ക്കായി കൈമാറും. ജീവനക്കാരും ശമ്പളം ഉപേക്ഷിച്ചാണ് ഇത്തരം ഒരു ഉദ്യമത്തിനായി ഇറങ്ങിയിരിക്കുന്നത്. രാവിലെ സർവീസ് ആരംഭിച്ചപ്പോൾ മുതൽ എല്ലാ ബസ്സുകളിലും മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്ന് ബസ് ജീവനക്കാർ പറഞ്ഞു.
അനന്തെന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തിന് ചികിത്സ സഹായത്തിന് വേണ്ടി റോക്കീസിലെ എട്ട് വണ്ടികളും അതിലെ സ്റ്റാഫിലെ ഇന്നത്തെ എല്ലാ കണക്ഷനും കൂടി അനന്തിന് നമ്മൾ നൽകുകയാണ്. നമ്മുടെ വണ്ടിയിൽ കയറുന്ന യാത്രക്കാരും വിദ്യാർത്ഥികളും എല്ലാം നല്ല രീതിയിൽ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നല്ല രീതിയിൽ പോകുന്നുണ്ട്.
കഴിഞ്ഞ 11-നാണ് അനന്തുവിന് അപകടം സംഭവിച്ചത്. തുടരെ രണ്ട് സർജറികൾ അനന്തുവിന് ആവശ്യമായി വരുന്നു. അതിനുള്ള തുക സമാഹരിക്കാനാണ് St. Rockys Bus കാരുണ്യയാത്ര നടത്തിയത്. അനന്തുവിന്റെ സർജറിക്കും തുടർ ചികിത്സയ്ക്കുമായി നല്ലൊരു തുക ആവശ്യമായി വരുന്നുണ്ട്. അതിനായി ഉദാരമതികളുടെ സഹായവും ഈ കുടുംബം പ്രതീക്ഷിക്കുന്നു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ramapuram ശാഖയിൽ അനന്തുവിന്റെ സഹോദരൻ അജിത് മുരളിയുടെ പേരിൽ അക്കൗണ്ട് ആരംഭിച്ചിട്ടുണ്ട്. i4U news, Pala.